കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത് എന്നെ പോലെ ബുദ്ധിമുട്ടുള്ള കുറേ പേരുണ്ടാവും. കാരണം കൃഷി ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. നല്ല കൃഷി ചെയ്യാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ വേണ്ട പോലെ കായ് കിട്ടുന്നില്ല, പൂ വരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു വളം ചെയ്യാം. വളം ചെയ്താലല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ എന്തെങ്കിലും. ചാണകം വാങ്ങാൻ പൈസ ഇല്ല, പശുവിനെ പോറ്റാൻ കഴിയില്ല, അങ്ങനെയുള്ളവർക്കുള്ള നല്ലൊരു വളം ഉണ്ടാക്കുന്ന രീതിയായിട്ടാണ് ഞാൻ വരുന്നത്. അത് നമ്മൾ ഒരു പൈസ പോലും മുടക്കില്ല, പൈസ പോലും മുടക്കില്ല. അത് ചാക്ക് മതി. ചാക്ക് തന്നെ നമുക്ക് ഈ സിമെന്റ് പണി എടുക്കുന്നിടത്തൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ. ചാക്ക് മതി. അല്ലെങ്കിൽ പൈസ കൊടുത്ത് ചാക്ക് വാങ്ങിയാലും മതി. കുറഞ്ഞ 5 രൂപ കൊടുത്താൽ വലിയ ചാക്ക് കിട്ടൂലേ. അപ്പൊ അതിലൊക്കെ ഇഷ്ടം പോലെ അങ്ങ് നിറച്ച് കുത്തി നിറച്ചുണ്ടാക്കിയാൽ ഇഷ്ടം പോലെ വളം കിട്ടും. അങ്ങനെ ഒരു വളം ഉണ്ടാക്കുന്ന രീതി കാണിക്കാനാണ് ഞാൻ വരുന്നത്. കാരണം ഞാൻ ബുദ്ധിമുട്ടാകുന്നത് എനിക്കറിയാം. അതുകൊണ്ട് അതുപോലെ ഉണ്ടാവും, മറ്റുള്ളവരും ബുദ്ധിമുട്ടാകുന്നുണ്ടാവുമല്ലോ. അപ്പം വരി, നമുക്കത് ഉണ്ടാക്കാലോ. ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റിൽ വേണ്ടത് ഒരു ചാക്ക. അത് എത്ര വലുതാവുന്നോ അത്രയും നല്ലതാണ്. ഇത് കോഴി വളർത്തുന്ന ആൾ എനിക്കൊരു ചാക്ക് ഫ്രീ തന്നതാണ്. ഒന്നല്ല, കുറച്ചധികം ചാക്ക് തന്നിട്ടുണ്ട്. കോഴിത്തീറ്റ വലിയ ചാക്കിലാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തന്നതാ. ഞാൻ ഇതിലാണ് ആ വളം ഉണ്ടാക്കുന്നത്. ഇനി ഫസ്റ്റിൽ തന്നെ നമുക്ക് വേണ്ടത് ആ ചാക്ക് പറഞ്ഞു. ചാക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് കരിയില. നല്ലോണം കരിയില. കരിയില കിട്ടാൻ നമുക്ക് മുറ്റൊക്കെ അടിച്ചു വാരുക, റോഡ് സൈഡൊക്കെ അടിച്ചു വാരുക, തോട്ടമൊക്കെ അടിച്ചു വാരുക, ഒക്കെ വൃത്തിയായി കിട്ടുമല്ലോ. ആ കരിയില എടുക്കുക. ആ കരിയില എടുത്തിട്ട് നമ്മൾ കുത്തി നിറച്ച് കരിയിലിടുക. ഞാൻ ഇതാ കുറേ കരിയില ഇതാ ചാക്ക് കണക്കിന് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഞാൻ കരിയില റോഡൊക്കെ അടിച്ച് വാരി സൈഡിൽ നിന്നൊക്കെ ഇങ്ങ് എടുത്തതാ. അല്ലാതെ നമുക്ക് കരിയില കിട്ടൂല അധികമൊന്നും. ഇതിനൊന്നും നമുക്ക് പൈസ മുടക്കണ്ടല്ലോ. നമ്മൾ ചാണകത്തിന് നല്ല പൈസ മുടക്കണ്ടത്, ഇതിന് പൈസയൊന്നും മുടക്കണ്ട. ഇതങ്ങ് വൃത്തിയാക്കി കൊടുക്കുക വേണ്ട, അവിടൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുക വേണ്ട. ഇത് ഇട്ട് കഴിഞ്ഞാല് കുറേ നനവങ്ങ് ചെന്നാല് ആട്ടാൻ വരും. ആദ്യം തന്നെ കുറച്ച് അധികം കിട്ടട്ടെ ഫസ്റ്റില്. കുറച്ചൊരു റിസ്ക് വേണം റോഡ് സൈഡ് ആകുമ്പോഴേ. ഇത് സംഭവം നല്ലതാണ്. ഇതൊക്കെ പ്ലാസ്റ്റിക് ആയി പെട്ടതാ.
നോക്കിയിടണോ, എടുക്കുമ്പോൾ നന്നായി പ്ലാസ്റ്റിക് ഉണ്ടാവും. മിഠായിത്തോട്, കുപ്പികള്, വെള്ളം കുടിച്ചിട്ട് അങ്ങ് വലിച്ചെറിയുതാ മിഠായിത്തോട്. അങ്ങനെ ഞാൻ ഒരു ബക്കറ്റ് നിറച്ച് ഇത് കുറേ ആയാലും ഞാൻ തുടങ്ങിയില്ലേ. പിന്നെ ഇവിടെ വരും അരിത്ത ആൾക്കാർ വരും, അവർക്കങ്ങ് കൊടുത്താൽ മതി. അവരുള്ളത് കൊണ്ട് നല്ല ഉപകാരം. എല്ലാ പ്ലാസ്റ്റിക്കും പോയിക്കോളും. കുത്തി നിറച്ച് കുത്തി അങ്ങ് നിറക്കന്നെ. നമുക്ക് ആരോഗ്യം എത്ര ഉണ്ടോ അത്രയും കുത്തി നിറക്കുക. നല്ലോ കുനിയാൻ അറിയുന്നില്ല, കുനിയാനൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയാണ്. അങ്ങനെ എനിക്കും അങ്ങനെ തന്നെ വളമൊന്നുമില്ല. പിന്നെ പലേതും നടുന്ന് നമുക്ക് നടുമ്പേ അതിനനുസരിച്ചുള്ള വിളവൊന്നും കിട്ടിയില്ലെങ്കിൽ നടാൻ തന്നെ മടി. ഇപ്പൊ കുറച്ച് നിറച്ചില്ലേ, അതിന് ശേഷം നമ്മള് അതിലേക്ക് കുറച്ച് മണ്ണിടണം. മണ്ണൊക്കെ ഞാൻ കൊണ്ടുവച്ചത്. മണ്ണില് ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. ഈ സൂക്ഷ്മ ജീവികൾ ഇതൊക്കെ വളാക്കി മാറ്റും. മണ്ണിൽ രണ്ടു തരം ഉണ്ട്, ഉപദ്രവം ചെയ്യുന്നതുമുണ്ട്, ഉപകാരം ചെയ്യുന്നതുമുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് മണ്ണിട്ട് കൊടുക്കണം. കണ്ടമാനം മണ്ണൊന്നും ഇടണ്ട, കൂടുതൽ ഇടേണ്ട കരിയിലയാ. ഇനി ഞാൻ പച്ചച്ചാണകം കലക്കി ഒഴിക്കൽ ഓരോരുത്തർ. ഞാൻ അതിന് പകരമായിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അതൊഴിക്കുക, കുറച്ചങ്ങ് ഒഴിച്ചാൽ മതി. വീണ്ടും നമ്മൾ കരിയിലിട. ഞാൻ രണ്ട് കൊട്ട നിറച്ച്, രണ്ട് കൊട്ടല്ല, വലിയ രണ്ട് പ്ലാസ്റ്റിക് പാത്രം നിറച്ച് കൊണ്ടുവന്നു കരിയില. ഇന്നിത് ഉണ്ടാക്കാന്ന് വിചാരിച്ചാ. മുറ്റാണ് ലാസ്റ്റ് നമുക്കൊന്നങ്ങ് അടിച്ചു വരാൻ സൗകര്യമുള്ള സ്ഥലത്തേക്ക് പോന്നതാ. ഇന്ത്യയിൽ 2-3 ചാക്കുണ്ട്. ഇത് ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വളമായി മാറുമ്പോൾ അതെടുത്തിടും. പിന്നെ ഇടുന്നത് ഞാൻ അടുക്കള വേസ്റ്റാ, പച്ചക്കറി മുറിച്ചിട്ടത്. ഇത് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്.
ഈ അടുക്കള വേസ്റ്റ് ഇട്ടാനുള്ള ഗുണം എന്താണെന്നറിയോ? പച്ചക്കറി, ഫ്രൂട്ട്സ്, അതിലൊക്കെയാണല്ലോ ഈ വേസ്റ്റ് വരുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ ഇട്ട് മണ്ണിട്ട് ഇങ്ങനെ എല്ലാം ഇട്ട് വളമായി മാറുമല്ലോ. ഇതാണല്ലോ നമ്മൾ കൊണ്ടുപോയി ചെടിക്കിടുന്നത്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ആ വളത്തിൽ നിന്ന് നമുക്ക് കുറേ തൈകൾ കിട്ടും. കർമൂസ് തൈ, പച്ചമുളക്, നീളമുളക്, കാന്താരി, പിന്നെ വെള്ളരി, മത്തൻ, കുമ്പളങ്ങ, അങ്ങനെ കുറേ വിത്തുകൾ കിട്ടും. നല്ല ആരോഗ്യമുള്ള വിത്ത് കിട്ടും. അല്ല വിത്തല്ല, തൈ. ഇപ്പൊ നമുക്കത് നഴ്സറിയിലും പോവണ്ട, അപ്പൊ അതും ലാഭാ. ചാണകം പൈസ കൊടുത്തും വാങ്ങണ്ട, തയ്യും വാങ്ങണ്ട. തയ്യും ഇതിന്ന് കിട്ടൂ. എനിക്ക് കുറേ കിട്ടി. ഇടയ്ക്കിടയ്ക്ക് ഇതെന്നാ ഇനി മണ്ണിട്ട് കൊടുക്കുക. മണ്ണിൽ കുറേയൊക്കെ കരിയില ചീഞ്ഞതൊക്കെ ഉണ്ട്. കുറെ ഞാനേ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് വെച്ച് കൊടുക്കുന്നു. ഇനി അടുത്തത് നമ്മൾ ഇടുന്നത് വെണ്ണീര. ഇതാ വെണ്ണീര്, വെണ്ണീര്, വെണ്ണീരങ്ങില്ല ഒക്കെ നനഞ്ഞീന്. ഇവിടെ ഒരു മഴ പെയ്തിരുന്നു, നനഞ്ഞീന്. ഞാൻ പുറത്ത് വെച്ചതാ. വീണ്ടും കരിയില, കരിയില നിറയെ. അല്ല, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പൊ നമ്മൾ നല്ലോണം നോക്കണം. പ്ലാസ്റ്റിക് ഇതിൻ്റെ ഇവിടെ ഉണ്ട്. കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക്കും നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഈ കരിയിലൊക്കെ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന നന്നായിട്ട് ശ്രദ്ധിക്കണം. പാമ്പൊക്കെ ഉണ്ടെങ്കിലേ കൃഷിയും വേണ്ട, പൂവും വേണ്ട, ഒന്നും വേണ്ട. ഒന്ന് ഒരു കടി കിട്ടിയാൽ പൂതി അങ്ങ് മാറും. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് ചെലവില്ലാത്ത പരിപാടിയാണെങ്കിൽ നല്ല ശ്രദ്ധ വേണം. വീണ്ടും മണ്ണ്, കാരണം അതിങ്ങനെ കരിയിൽ വേസ്റ്റൊക്കെ മണ്ണ് നല്ല വളാക്കി മാറ്റണമല്ലോ. അതിനിടയ്ക്കിടയ്ക്ക് നല്ല ആരോഗ്യം വേണം അമർത്താൻ. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനിയും കരിയില കേട്ടോ. കരിയില തന്നെ ഇതിന് മെയിന് താരം കരിയിലയാണ്. താരം ഇതൊക്കെ അങ്ങ് ആവും, അതൊക്കെ വളമായിക്കോളൂ. അത് കമ്പ ജൈവം തന്നെയാണല്ലോ. വീണ്ടും ഞാൻ അടുക്കള വേസ്റ്റ് ഇടുക. അടുക്കള വേസ്റ്റ് അങ്ങ് ചെല്ലുമ്പോഴാണ് ഈ വിത്ത് ഇതിൽ നിറയുന്നത്. വിത്ത് നാശാവൂല കേട്ടോ, വളമായി മാറും. വിത്തവിടെ നല്ല ആരോഗ്യത്തിലടഞ്ഞിരിക്കും. ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ. മണ്ണടക്കം ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചതാ. മണ്ണൊക്കെ ഞാൻ തോട്ടത്തിൽ നിന്ന് എടുത്തിട്ട് നല്ല കറുപ്പ് കളറാ, അതേ നല്ല വള. ഇത് നമുക്ക് ചട്ടിയിലേക്കൊക്കെ പ്ലാസ്റ്റിക് പൊടി വരുന്നു, ചുമ വരും. ശ്രദ്ധിച്ചട്ടെ. അപ്പൊ നമുക്ക് വെണ്ണീര്, അടുക്കള വേസ്റ്റ്, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, കൂടുതൽ കരിയില, മണ്ണ് എല്ലാം കൂടെ മിക്സാക്കി നിറച്ച് കുത്തി നിറച്ചിട്ട് അങ്ങ് വെക്കുക. നിറച്ച് വെച്ച് ഇതിനിവിടെ അങ്ങ് സൈഡിൽ വെക്കുക. ഇനിയും ഉണ്ടാകുമല്ലോ ദിവസം, നാളെ അടിച്ച് വരണല്ലോ. അങ്ങനെ നാളെ വേസ്റ്റ് ഉണ്ടാകുമല്ലോ, പച്ചക്കറിൻ്റെയും ഒക്കെ അടുക്കള വേസ്റ്റ് ഉണ്ടാകുമല്ലോ, ഒക്കെ ഇതിട്ട് നിറച്ചിട്ട് ഇതങ്ങ് കെട്ടി വെക്കുക. ഒരു മാസം കഴിയുമ്പോൾ ഇത് നല്ല വള, അടിപൊളി വളമായി മാറി. ആ വളം എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെടിക്കിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആ വളത്തിൽ തന്നെ ചെടി നടുക. അത് സൂപ്പറായിട്ടുണ്ടാവും, കരുത്തിലുണ്ടാവും, ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടാവും, ഇഷ്ടം പോലെ കായ്കളും ഉണ്ടാവും. ഞാൻ ഗ്യാരണ്ടി, ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. അതാണ്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള വേറെ ഗുണം എന്താണെന്നറിയാം? പരിസരമൊക്കെ വൃത്തിയാവും. എപ്പോഴും അടിച്ച് വാരി നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അടിച്ച് വാരി കൊണ്ടുപോയി ഇടാനൊക്കെ. പിന്നെ നമുക്ക് ധാരാളം തൈകൾ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ ചെടി ഇങ്ങ് മുളച്ച് വരുന്നു ഈ വളം ഇടുമ്പോൾ. അപ്പം പല ഗുണങ്ങളും ഉള്ളത്. അതിനൊക്കെ പുറമെ നമ്മൾ കാശ് കൊടുക്കണ്ട. ഈ ചാക്കിന് വേണമെങ്കിൽ ചിലർക്ക് കുറച്ചെന്താ വേണം, ബാക്കി ഒന്നിനും പണം വേണ്ട. ഒക്കെ വേണ്ടാത്ത സാധനം കൊണ്ട് ഞങ്ങൾ നടക്കും. അപ്പൊ എൻ്റെ ഇതിന് കരിയില കമ്പോസ്റ്റ് ഒന്നും പറയാ, മൊത്തം ഇട്ടിട്ടുണ്ടല്ലോ, താരം കരിയില തന്നെയാണ്. അപ്പൊ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ.